ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാഘവൻ നായർ വിഷ്ണുവിനെ വിളിച്ച് പൂജയിൽ പങ്കെടുക്കാനായി കൃത്യമായി ശാലിനി എത്തിച്ചേരുമോ എന്ന് അന്വേഷിച്ചപ്പോൾ ശാലിനിയുടെ വരവിനെക്കുറിച്ച് തനിക്ക് ഇപ്പോൾ പറയാനാവില്ല എന്നും എന്തായാലും ഞാനും മോളും മോളും തീർച്ചയായിട്ടും എത്തുമെന്നായിരുന്നു രാഘവൻ നായരോട് വിഷ്ണു അറിയിച്ചത്. അത് കേട്ടതോടെ രാഘവൻ നായർ ആകെ വിഷമത്തിലായി. എടാ മോനെ, ഇവിടെ നടക്കുന്ന പൂജ അത് നടത്തേണ്ടത് ഇവിടുത്തെ മരുമകളായ ശാലിനിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഇത്രയേറെ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത് പോലും ഭാമ ഇതിനെല്ലാം തയ്യാറായത് പോലും ശാലിനിയെ സ്വീകരിക്കാനാണ്. ഇപ്പോൾ ശാലിനിയെക്കുറിച്ചും സത്യമോളെക്കുറിച്ചും പറയുമ്പോൾ വല്ലാത്ത ഒരു സ്നേഹവും സന്തോഷവും ഒക്കെയാണ് ഭാമയ്ക്ക് ഇപ്പോൾ ഭാമയിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അത് ഒറ്റ നിമിഷം കൊണ്ട് ശാലിനി ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയില്ല എങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഈ സന്തോഷമെല്ലാം കെട്ടടങ്ങും. ഭാമ ആ പഴയ ഭാമയായി തീരും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനല്ലേ മോനെ നമ്മൾ നോക്കേണ്ടതെന്ന് രാഘവൻ നായരുടെ ചോദ്യം കേട്ട് വിഷ്ണു പറഞ്ഞു, അച്ഛാ ശാലിനിക്ക് നാളെ എന്തോ മീറ്റിങ്ങോ മറ്റോ ഉണ്ടെന്നാ പറഞ്ഞത്. അതും മിനിസ്റ്ററും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന മീറ്റിംഗ്. ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ശാലിനിയോട് ഒന്നും പറയാനാവില്ല അച്ഛാ. എന്തായാലും ശാലിനി എന്തേലും ഒഴിവ് കഴിവ് പറഞ്ഞ് അവിടെ നിന്ന് വരുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും ഞാൻ ഒന്ന് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ഫോൺ വെച്ചിട്ട് നേരെ ഹാളിലേക്ക് വരുമ്പോഴാണ് അവിടെ ഫയൽ നോക്കിക്കൊണ്ടിരുന്ന ശാലിനി ശാരദാമ്മ വിളിച്ച് സംസാരിക്കുന്നതിന് മറുപടിയായി പറയുന്നത്, അമ്മേ, അമ്മ ഈ പറയുന്നത് പോലെ ഞാൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയല്ലമ്മേ. ഞാനൊരു നഗരം ഭരിക്കുന്ന ഒരു ജില്ല ഭരിക്കുന്ന ഭരണാധികാരിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. നാളെ ഇവിടെ മന്ത്രിമാരും മറ്റും പങ്കെടുക്കുമ്പോൾ ആ ഉദ്ഘാടന വേളയിൽ എൻ്റെ സാന്നിധ്യം അവർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതിനു നേരെ പല ചോദ്യങ്ങളും ഉയരും. അതിന് എനിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. സത്യഭാമയുടെ ആ ആഗ്രഹത്തെ ശാലിനി നടപ്പിലാക്കി കൊടുക്കുമോ എന്നതായിരുന്നു രാഘവൻ നായരുടെ ആശങ്ക. തൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും സ്വപ്നവുമാണ് നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് തിരികെ പോവുക എന്നുള്ളത്. ആ ഒരു സ്വപ്നം നീ എനിക്ക് സാക്ഷാത്കരിച്ച് തരുവാടാ മോനെ എന്ന് രാഘവൻ നായർ വേദനയോടെ വിഷ്ണുവിനോട് ചോദിച്ചു. ശാലിനി ശാരദാമ്മയോട് പറയുന്ന വാക്കുകളെല്ലാം കേട്ട് വിഷ്ണു മൗനം പാലിച്ചു നിന്നു. ഞാനും ഇതേ കാര്യം തന്നെ പറയാനാണല്ലോ വന്നത്. ശാരദാമ്മയോട് പറഞ്ഞ മറുപടി തന്നെയായിരിക്കും ശാലിനിക്ക് എന്നോടും പറയാനുള്ളതെന്നോർത്ത് വിഷ്ണു ആകെ വിഷമത്തോടെ റൂമിലേക്ക് തിരികെ നടന്നു. പിറ്റേന്ന് രാവിലെ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളെല്ലാം റെഡിയാക്കി രോഹിത്തും ശ്യാമയും അങ്ങനെ ഇരിക്കുമ്പോൾ ശ്യാമയുടെ മുഖത്തെ വല്ലാത്തൊരു ഭാവം കണ്ട് രോഹിത് കാര്യം അന്വേഷിച്ചു. എന്തു പറ്റി, നിന്റെ മുഖത്തിനൊരു തെളിച്ചമില്ലല്ലോ, നീ ഇപ്പോഴും ആകെ ദേഷ്യത്തിലാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ രോഹിത് ശ്യാമയ്ക്കരികിലേക്ക് എത്തി ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ ആകെ മുഖം വീർപ്പിച്ചിരിക്കുകയാണ്. രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ ഒരു കാര്യം ഞാൻ പറയാം. പൂജാ കാര്യങ്ങൾക്കൊക്കെ ഞാൻ പങ്കെടുക്കുകയും അതിനുവേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. പക്ഷേ ഒന്നുണ്ട് രോഹിത്തെ, പിന്നീട് എല്ലാവരും ഒത്തൊരുമിച്ച് താമസിച്ച് കഴിയുമ്പോൾ ഞാനും പപ്പിമോളും രോഹിത്തുമൊക്കെ ഈ വീട്ടിൽ ഒരധികപ്പറ്റായി മാറാതിരുന്നാൽ മതി. എനിക്കത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്ക് പോകുന്നു. രോഹിത്തിന്റെ മനസ്സിൽ ശ്യാമയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും ഒരു മാറ്റൊലിയായി കേട്ടുകൊണ്ടിരുന്നു.
ശ്യാമയുടെ വാക്കുകൾ കേട്ട് ആകെ സംശയിച്ചു നിൽക്കുകയാണ് രോഹിത്.
അപ്പോഴാണ് സത്യാമ്മയും രാഘവൻ നായരും വിഷ്ണുവും സത്യമോളും എല്ലാവരും അവിടേക്ക് ആ വീട്ടിലേക്ക് പൂജാതി കർമ്മങ്ങൾ നടത്താനായിട്ട് എത്തിയത്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ശാലിനിയെ മാത്രം അവർക്കൊപ്പം കാണാതെ സത്യമാകെ നിരാശയിലായി. ഉടനെ രാഘവൻ നായർ അരികിലേക്ക് എത്തി വിഷ്ണുവോട് ചോദിച്ചു, എടാ മോനെ ശാലിനി വരത്തില്ലേ എന്ന് അന്വേഷിച്ചപ്പോൾ വിഷ്ണു പറഞ്ഞു, അച്ഛാ ശാലിനി വരും, പക്ഷേ കുറച്ചുകൂടി ഒന്ന് താമസിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടെന്നുള്ള കാര്യം. സാരമില്ല, നമുക്കിവിടെ ചടങ്ങുകൾ നടത്താമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും പൂജാരി ഇന്നത്തെ ഈ ചടങ്ങിന് വേണ്ട മരുമകളെ, ഈ ചടങ്ങ് നടത്താൻ, മഹാലക്ഷ്മി പൂജ നടത്താനായിട്ടുള്ള മരുമകളെ ക്ഷണിച്ചോളൂ എന്ന് പറഞ്ഞു. ആദ്യം ഈ പ്രസാദം നെറ്റിയിൽ തൊട്ടു കൊടുത്തിട്ട് വേണം ഈ പൂജയിൽ പങ്കെടുക്കാനെന്ന് പറഞ്ഞ് പൂജാരി ആ പ്രസാദം സത്യാമ്മയ്ക്ക് നേരെ നീട്ടി. സത്യഭാമ അപ്പോഴേക്കും എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ തിരുമേനി ചോദിച്ചു, എന്താ മരുമകൾ വന്നില്ലേ? അല്ല അപ്പൊ ഈ നിൽക്കുന്ന കുട്ടി ആരാ എന്ന് ചോദിച്ചപ്പോൾ, അല്ല തിരുമേനി, ഇതെന്റെ മരുമകൾ തന്നെയാണ്. എന്നാൽ എന്റെ മോൻ വിഷ്ണുവിന്റെ ഭാര്യയാണ് ഇവിടേക്ക് ആനയിച്ച് കയറ്റാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടതും തിരുമേനി പറഞ്ഞു, എന്തായാലും ഇന്നത്തെ ഈ ചടങ്ങ് നടത്താനുള്ള യോഗം ഈ കുട്ടിക്കാണെന്ന് തോന്നുന്നു. ഇനി മുഹൂർത്തം തെറ്റിക്കണ്ട, കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറഞ്ഞ് കുട്ടിക്ക് തിലകം ചാർത്തിക്കോളൂ എന്നറിയിച്ചു. സത്യാമ്മ സന്തോഷപൂർവ്വം ശ്യാമയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്താനായി, ആ തിലകക്കുറി ചാർത്താനായിട്ട് കൈ നീട്ടി അടുത്തേക്ക് ചെന്നത് അപ്പോഴാണ് മുറ്റത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടത്. എല്ലാവരും നോക്കുമ്പോൾ കാറിൽ നിന്ന് ജില്ലാ കളക്ടർ ശാലിനി പുറത്തേക്കിറങ്ങി. ഇത് കണ്ടതും പപ്പിയും സത്യയും വളരെ സന്തോഷത്തോടെ തുള്ളിച്ചാടി പപ്പി ചേച്ചിയമ്മയെന്നും സത്യ അമ്മയെന്നും വിളിച്ച് അരികിലേക്ക് ഓടിച്ചെന്നു. ശാലിനി രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ചങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമയുടെ മുഖത്തും വല്ലാത്തൊരു പുഞ്ചിരി തെളിഞ്ഞു. ഉടനെ അവിടെ നിന്ന് ജ്യോത്സ്യൻ ചോദിച്ചു, അല്ല എന്താ വീണ്ടും എന്താ തടസ്സം എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ പറഞ്ഞു, തിരുമേനി ഞാൻ പറഞ്ഞ മകൾ ദാ ഈ നിൽക്കുന്നതാണ് എന്ന് പറഞ്ഞതും ശാലിനിയെ കണ്ട് സംശയത്തോടെ നോക്കുകയാണ് തിരുമേനി. ഒടുവിൽ തിരുമേനിയുടെ മുഖത്തേക്ക് ആ ഒരു ദൃശ്യം മാത്രം വ്യക്തമാവുന്നു. തിരുമേനിക്ക് ഹോസ്പിറ്റലും മറ്റുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അർജുനോട് ചോദിച്ചതും പിന്നീട് കടന്ന സംഭവങ്ങളും ആരുടേത് എന്ന് കൃത്യമായി അറിയാതെ അന്ന് നടന്ന സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തങ്ങനെ പകച്ചു പോവുകയാണ് ഗോപാലകൃഷ്ണൻ.
രാഘവൻ നായരും എല്ലാവരും അതിനെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുമ്പോൾ ശാലിനി അകത്തേക്ക് കയറി വന്നു. ശാലിനി വാതിൽക്കൽ അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ശ്യാമേ നീ അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് പൊന്നിയോട് ആരതിത്തട്ടവും നിലവിളക്കും എടുത്തുകൊണ്ട് വരാനായി അറിയിച്ചു. ആരതിത്തട്ടവുമായിട്ട് വന്ന പൊന്നി സത്യാമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ഫോൺ വിളക്ക് കയ്യിൽ പിടിക്കുകയും ചെയ്തുകൊണ്ട് നിന്നു. ഉടനെ ഫോണിൽ ആ നിമിഷം തൻ്റെ കയ്യിലിരുന്ന നിലവിളക്ക് ശാലിനിയുടെ കയ്യിലേക്ക് കൈമാറുകയാണ് സത്യഭാമ. സന്തോഷത്തോടെ സത്യമ്മ ആ നിലവിളക്ക് കൈമാറുമ്പോൾ അത് ഏറ്റുവാങ്ങി വിശ്വസിക്കാനാകാതെ ശാലിനി അങ്ങ് നിൽക്കുകയും അകത്തേക്ക് വലതുകാൽ കഴിച്ച് കയറി വാന്ന് പറഞ്ഞ് സത്യമ്മ സന്തോഷത്തോടെ ശാലിനിയെ സ്വീകരിച്ചു. ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷിയാകാനായി അവിടേക്ക് ശാരദാമ്മയും എത്തിയിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെ അങ്ങനെ അവരുടെ ആ ഒരു ഒത്തുചേരൽ പൂർത്തിയായതിൻ്റെ സന്തോഷത്തിൽ എല്ലാവരും അങ്ങനെ മതി മറന്നു നിൽക്കുമ്പോൾ അവിടേക്ക് വലിയൊരു ബോംബ് പൊട്ടിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു.